ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സേതുവിൻ്റെ പേർക്ക് നാൽപ്പത്തഞ്ച് ശതമാനം സ്വത്തും നമ്മുടെ മാധവൻ സാർ എഴുതി വെച്ചു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാം ഒന്ന് ഒരുമിച്ച് വിഴുങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് നിന്ന പ്രതാപന് പണി പാലും വെള്ളത്തിൽ കിട്ടി. പ്രതാപൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതുപോലൊരു തിരിച്ചടി നമ്മുടെ മാധവനെ മാധവേട്ടൻ കൊടുക്കും എന്നുള്ളത്. എന്തായാലും സേതുവിന് ഇക്കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതിൻ്റെ പേരിൽ പൂർണിമയ്ക്ക് യാതൊരുവിധ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മുടെ അച്ചുവിനും ആ ഒരു സങ്കടമൊന്നുമില്ല. എന്നാൽ ഋതുവിന് അത് ഭയങ്കര കലിപ്പും വൈരാഗ്യബുദ്ധിയൊക്കെ ആയി. അപ്പൊ ഈ സ്വത്തുക്കളും കാര്യങ്ങളും ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മാധവന്റെ ഒന്നും വേണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോകാൻ നോക്കുന്ന നമ്മുടെ സേതുവിനോട് ഒരു കാര്യം കൂടി പറയാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വക്കീൽ സാറ് പറയുകയാണ്. അപ്പോൾ ഇനി എന്താ ഇനി എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചുകൊണ്ട് വക്കീലിനോട് ദേഷ്യപ്പെടുക പ്രതാപൻ. അപ്പോഴേക്കും ഈ വീട്ടിൽ താമസിച്ചുകൊണ്ട്, അതായത് പൊന്നുമഠത്തിൽ താമസിച്ചുകൊണ്ട് ഇവിടുത്തെ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നോക്കി ഇവിടുത്തെ സ്വത്തുവകകളെല്ലാം നോക്കി നടത്തുക എന്നുള്ളതാണ് മാധവൻ മുതലാളി എഴുതി വെച്ചിരിക്കുന്നത്, സേതുവിൻ്റെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഋതുവിനും അതുപോലെ തന്നെ പ്രതാപനും ഭയങ്കര ദേഷ്യം. പ്രതാപൻ അത് ഒരിക്കലും നടക്കില്ല, ഈ വീട്ടിൽ ഇവനെ താമസിപ്പിക്കാനായിട്ട് ഒക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഇങ്ങനെ പറയുക. അപ്പോൾ പ്രതാപ നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു പൂർണിമ. എന്താന്ന് വെച്ചാൽ അദ്ദേഹം പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞെല്ലാം റെഡിയാക്കട്ടെ എന്നും പറഞ്ഞു. അല്ല ഏട്ടത്തി, ഇതൊക്കെ എവിടെ എങ്ങനെ നടപ്പാക്കണം എന്നാ ഏട്ടത്തി ഈ പറയുന്നത്? ഇവനെ പോലെ ഒരു ലോക തെണ്ടി ഈ വീട്ടിൽ എങ്ങനെ താമസിപ്പിക്കുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സേതുവിനെ അപമാനിക്കുകയാണ് അവിടെ ഇട്ട് ഈ പറയുന്ന പ്രതാപൻ. അപ്പോഴേക്കും നമ്മുടെ വക്കീല് പറഞ്ഞു, അങ്ങനെ സേതുവിനെ ഒരിക്കലും ഇവിടെ ഇട്ട് അപമാനിക്കേണ്ട കാര്യം നിങ്ങൾക്ക് ആർക്കുമില്ല. കാരണം ഇന്ന് ഏത് രീതിയിൽ നോക്കിയാലും മാധവൻ മുതലാളി എഴുതി വെച്ചിരിക്കുന്നതനുസരിച്ച് എല്ലാ കാര്യങ്ങൾക്കും മുൻതൂക്കം കൂടുതൽ സേതുമാധവനാണെന്നും സേതുവാണ് ഇതിൻ്റെ എല്ലാം ഒരു അധികാരി എന്നുള്ള രീതിയിലും പറയണം. അതുപോലെ തന്നെ ഈ സ്വത്തുക്കളെല്ലാം പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അവർക്ക് അവരുടേതായ ഒരു സമയം വരുമ്പോഴേ അവർക്കതൊക്കെ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു രീതിയിലും കൂടെ അദ്ദേഹം എഴുതി കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഋതുവിന് ഭയങ്കര ദേഷ്യവും കലിപ്പും. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ വക്കീൽ പോയി പൂർണിമയോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ മാധവേട്ടൻ്റെ തീരുമാനങ്ങളല്ലേ, അത് അങ്ങനെ തന്നെ നടക്കട്ടെ, തനിക്കായിട്ട് യാതൊന്നും പറയാനില്ല എന്നും പൂർണിമ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ പൂർണിമയെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവിനോട് നോക്കണം എന്നുള്ളൊരു രീതിയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. പൂർണിമയ്ക്ക് പൂർണിമയുടേതായ ഒരു സ്വത്തുക്കളും എഴുതി വെച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ മാധവൻ സാറിൻ്റെ രണ്ടാം ഭാര്യയായ പൂർണിമയെ സേതുമാധവൻ നോക്കണം എന്നുള്ളൊരിതും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സേതുവിൻ്റെ ആ ഒരു അമ്മയായിട്ട് നമ്മുടെ പൂർണിമ വരുന്ന ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ സേതുവിന് അത് ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞില്ല. സേതു ആണെന്നുണ്ടെങ്കിൽ എനിക്ക് മാധവൻ മുതലാളിയുടെ ഒരു കാ കാശ് പോലും വേണ്ട, അതിനൊന്നും ഞാൻ നിൽക്കില്ല, ഞാൻ ഈ പൊന്നുമടത്തിൽ ഇനി കാലെടുത്ത് കുത്തില്ലെന്നും പറഞ്ഞ് അവിടെ നിന്ന് വക്കീൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സേതു ഇറങ്ങി പോകാൻ നോക്കുക. അപ്പോൾ അവിടെ നിന്ന് കുറുപ്പമാവൻ പറഞ്ഞു, സേതു നീ ഇങ്ങനെ എടുത്ത് ചാടരുത്, നിനക്കും കൂടെ അവകാശപ്പെട്ട വീടാണിത്, അതുകൊണ്ട് തന്നെ നീ ഇവിടെ നിന്നേ പറ്റുള്ളൂ, നീ വേണം ഇവരുടെ വലിയേട്ടനായിട്ട് നിന്ന് കാര്യങ്ങളെല്ലാം നോക്കി നടത്താനെന്നൊക്കെ പറഞ്ഞപ്പം കുറുപ്പിന് എന്തിൻ്റെയും ഏനക്കേടാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ പ്രതാപൻ ഇങ്ങനെ കുറുപ്പമ്മാവനോട് ദേഷ്യപ്പെടുന്നു. താനല്ല ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട് എൻ്റെ ഏട്ടത്തിയുണ്ട്, അത് മാധവൻ മുതലാളിയുടെ ഭാര്യ, അവരുള്ളപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഏതായാലും പുറത്തൊന്നും ആളെ എടുക്കണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞു. ഏട്ടത്തി ഇയാൾ പറയുന്നത് കേട്ടില്ലേ, സേതുവിൻ്റെ കാര്യത്തിൽ ഏട്ടത്തിയുടെ തീരുമാനം എന്താണെന്ന് ചോദിച്ചപ്പോഴേക്കും ഒന്നും മിണ്ടാതെ പൂർണിമ അകത്തേക്ക് കയറിപ്പോയി. കണ്ടോ, ഏട്ടത്തിക്ക് പോലും ഇവനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഏട്ടത്തി മൗനം പാലിച്ചതെന്ന് പറഞ്ഞ് ഇവൻ അതിനൊരു കഥയുണ്ടാക്കുക. എന്തായാലും പൂർണിമ അകത്തേക്ക് കയറിപ്പോയി. നമ്മുടെ സേതു അന്നേരം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഹരിയേയും കൂട്ടിക്കൊണ്ട്. അപ്പോൾ ഹരി പറഞ്ഞു, സേതുവേട്ടൊന്ന് നിൽക്ക് നിൽക്കുന്ന് പറഞ്ഞെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് സേതു നിന്നില്ല. സേതുവിന് ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് സേതു ഇറങ്ങിപ്പോവുക. അപ്പോൾ സേതു അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കുറുപ്പമാവൻ പല്ലവിയെ ഫോണിൽ വിളിച്ചു. പല്ലവിയെ ഫോണിൽ വിളിച്ചിട്ട് പല്ലവിയോടുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് പല്ലവിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ പെരുവഴിയിൽ നിന്നും രാജകൊട്ടാരത്തിലേക്ക് നമ്മുടെ സേതുവേട്ടൻ എത്തിപ്പെടുന്ന ആ ഒരു സന്തോഷത്തിൽ പല്ലവി. അപ്പോൾ പല്ലവി പറഞ്ഞാൽ സേതു ഇത് കേൾക്കുമെന്നാണ് കുറുപ്പമാവൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സേതുവിനോട് ചെന്ന് പല്ലവിയോട് സംസാരിക്കാനും പറഞ്ഞു. അത് കേട്ട പാടി കേൾക്കാത്ത പാടി നമ്മുടെ സേതുവിനെ കാണാനായിട്ട് പല്ലവി ഓട്ടോയും വിളിച്ച് ഓടുക സേതുവിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ പല്ലവിയെ കണ്ടു. പല്ലവി ഒന്ന് ഓട്ടോയിൽ ഇറങ്ങിയപ്പോൾ സേതു അവിടെ ഉണ്ടായിരുന്നു. സേതു പല്ലവിയെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ പല്ലവിയെ ഒരുപാട് മിസ് ചെയ്തത് ആ ഒരു രീതിയിൽ ഇങ്ങനെ നോക്കുക. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷമായിട്ടോ ഓടി കയറി വന്നിട്ട് സേതുവിനോട്, ഉം സേതുവേട്ടൻ ഇപ്പൊ പഴയ ആളൊന്നും അല്ലല്ലോ, പൊന്നുമ്മടത്തിലെ സർവാധികാരി അല്ലേ എന്നൊക്കെ ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ സേതുവിന് ഇഷ്ടപ്പെട്ടില്ല. സേതു പറഞ്ഞു, ഇതേ പല്ലവി, സേതുമാധവന്റെ മകനാണെന്ന് കേൾക്കുന്നത് തന്നെ എനിക്ക് അരോചകമാണ്. അതുപോലെ തന്നെ സേതുമാധവന്റെ ഒരു തരി മണ്ണ് പോലും അല്ലെങ്കിൽ ഒരു തരി സ്വത്ത് പോലും എനിക്ക് ആവശ്യമില്ല. അങ്ങനെ ആ സ്വത്തുക്കളൊക്കെ ഞാൻ സ്വീകരിച്ചാൽ ഞാൻ ഞാനല്ലാതാകും. ഇത്രയും കാലം ഞാൻ കാത്തു സൂക്ഷിച്ച് എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കത് വെറും വാക്കായി പോകുമെന്നൊക്കെ പറഞ്ഞ് സേതു ഇങ്ങനെ പറയാം. അപ്പോൾ പല്ലവി പറഞ്ഞു, സേതുവേട്ടാ, സേതുവേട്ടൻ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. കാരണം അത് സേതുവേട്ടൻ്റെ അച്ഛനാണ്. സേതുവേട്ടൻ്റെ അച്ഛൻ എല്ലാ അവകാശങ്ങളും സേതുവേട്ടന് തന്നിട്ടുണ്ടെങ്കിൽ അത് സേതുവേട്ടന് അവകാശപ്പെട്ടത് തന്നെയാണ്. അതിൽ ഒരിക്കലും സേതുവേട്ടന് അവകാശപ്പെടാത്ത ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞു. സേതുവേട്ടൻ പൊന്നുമടത്തിൽ വേണം. സേതുവേട്ടൻ്റെ അനുജത്തിമാർക്ക് വല്യേട്ടനായിട്ട് അവിടെ തന്നെ നിന്നൂടെ, അവർക്കൊരു സംരക്ഷകനായിട്ട് സേതുവേട്ടൻ അവിടെ നിൽക്കരുത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ദേ പല്ലവി, എന്നോട് ഇനി ഈ വക കാര്യങ്ങളൊന്നും സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ ദേഷ്യപ്പെടുക. അപ്പം ഞാൻ വെറുതെ വഴക്കുണ്ടാക്കാനൊന്നും വന്നല്ല സേതുവേട്ടാ, സേതുവേട്ടൻ പോകണം. പൊന്നുമ്മടത്തിലെ സേതുവേട്ടനെ ആട്ടി അകറ്റിയവരുടെ മുന്നിൽ എല്ലാം തികഞ്ഞ് എല്ലാ സർവാധികാരത്തോടു കൂടി സേതുവേട്ടൻ ജീവിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി തന്നെ സേതുവിനോട് പറയുന്നു. അങ്ങനെ അവിടെ നിന്ന് തന്നെ നമ്മുടെ സേതുവേട്ടൻ പിടിച്ച് കയറണം എന്നൊക്കെ പറയാം. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഈ സമയം നമ്മുടെ ഋതു ആണെന്നുണ്ടെങ്കിൽ അവിടെ സ്വാതിയോടും അതുപോലെ തന്നെ അച്ചുവിനോടും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ വല്യേട്ടൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ വാ തോരാതെ അച്ചു സംസാരിച്ചുകൊണ്ടിരിക്കുക. അച്ഛനെടുത്ത ആ ഒരു തീരുമാനം അത് വളരെ നല്ല ഒരു തീരുമാനമാണെന്നുള്ള രീതിയിൽ. അപ്പം മരിക്കുന്നതിന് മുമ്പ് എന്തൊക്കെയോ അച്ചുവിനോട് അച്ഛൻ പറഞ്ഞതുകൊണ്ട് അച്ചുവിന് ആ ഒരു എന്താ പറയുന്ന ഒരു മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ. സേതുവിനോടാണെങ്കിലും ചെറിയ ഇഷ്ടവും കാര്യങ്ങളൊക്കെ അച്ചുവിനുണ്ട്. അപ്പം എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമല്ല. ഈ കാര്യം ഈ സമയത്ത് അച്ചു ആണെങ്കിൽ സേതുവേട്ടൻ ഇവിടെ വരുന്നതിനെ പറ്റിയും അല്ലെങ്കിൽ ഇവിടെ സ്ഥിരതാമസമാക്കുന്നതിനെ പറ്റിയൊക്കെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന സമയം സ്വാതിയും അതുപോലെ തന്നെ ഋതുവും ഇവിടെ നിന്നിങ്ങനെ ഇഷ്ടമല്ലാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വൈരാഗ്യവും ദേഷ്യവും ഉള്ളത് ഈ ഋതുവിനാണ്. ഋതു വന്നിട്ട് പറയാണ്, അങ്ങനെ അവനെ ഇവിടെ കയറി പുറക്കാൻ ഞാൻ അനുവദിക്കില്ല. മരിക്കുന്നതിന് മുമ്പ് അച്ഛനായിട്ട് തുടങ്ങി വെച്ച കുറേ സ്ഥാപനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം നോക്കി നടത്തേണ്ടത് ഇനി നമ്മളാ. അതിലേക്ക് യാതൊരു ബന്ധവും ഇല്ലാത്ത അവനെ കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ അവൻ്റെ അധികാരത്തിൽ ഒരു സ്ഥാപനങ്ങളും മുന്നോട്ട് പോകണ്ട. അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ സേതുമാധവനെ അവസാനിപ്പിക്കണം. അവൻ ജീവനോടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അത് വിനയാകുമെന്ന് പറഞ്ഞു. അപ്പം ഈ പ്രതാപൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഋതുവിനെ അങ്ങോട്ട് എരിവ് കയറ്റി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഋതുവാണ് അവൻ്റെ വരുതിക്ക് നിൽക്കുന്നതെന്ന് അവന് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ അവൻ ഋതുവിനെ മാക്സിമം പറഞ്ഞ് പറഞ്ഞ് ഈ സേതുവിൻ്റെ ശത്രു ആക്കിക്കൊണ്ടേയിരിക്കുക. സേതു ഇതിനകത്ത് കയറി പറ്റിയാൽ അവൻ്റെ മുക്കലും താഴ്ത്തലും ഒന്നും നടക്കില്ലെന്ന് അവൻ അറിയാവുന്നത് കൊണ്ടാണ് അവൻ ഋതുവിനെ കരു കരുവാക്കിക്കൊണ്ട് ഇമാതിരി പരിപാടികളൊക്കെ അവിടെ ഒപ്പിക്കുന്നത്. അപ്പോൾ സേതുവിനെ കൊല്ലാനായിട്ട് ഋതു ഇങ്ങനെ അവിടെ പ്ലാൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഋതു അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ വെല്ലുവിളികളെയും ഏറ്റെടുത്തുകൊണ്ട് പൊന്നുമടത്തിൽ ഭരണാധികാരിയായിട്ട് അല്ലെങ്കിൽ പൊന്നും പൊന്നുമട അടക്കി ഭരിക്കാൻ, പൊന്നുമടത്തിലെ സർവ്വ സ്വത്തുക്കളും അടക്കി ഭരിക്കാനായിട്ട് നമ്മുടെ സേതു പൊന്നുമടത്തിലേക്ക് വരാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവിടെ നട നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ താല്പര്യമില്ലാതെ നിൽക്കുന്ന നമ്മുടെ സേതുവിനെ ബ്രെയിൻ വാഷ് ചെയ്ത് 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 പൊന്നുമടത്തിലേക്ക് കൊണ്ടുവരാൻ ചുറ്റിനും ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ പല്ലവി അടക്കം നിൽക്കുക. അപ്പം നമ്മുടെ സേതുവിന് ഇതൊക്കെ ചെയ്തേ പറ്റൂ, ഇതൊക്കെ കേട്ടേ പറ്റൂ, അനുസരിച്ചേ പറ്റൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആട്ടാർ എപ്പിസോഡുമായിട്ടാണ് ഇനി അങ്ങോട്ട് നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.